Agnijwala a deep love story ഭാഗം എൺപത്തി ഒൻപത്. ജ്വാലയ്ക്ക് ഇന്ന് ലീവാണ്. അഗ്നി അപ്പു ഇന്ന് അല്പം വൈകി ഓഫീസിലേക്ക് പോവും. മോഹൻ പോവാൻ ഒരുങ്ങുകയാണ്. മീനു രാവിലെ നേരത്തെ എഴുന്നേറ്റിരുന്നു. അവൾ എഴുന്നേറ്റ ഉടനെ തന്നെ ജ്വാലയുടെ ഫോണിലേക്ക് മിസ് കോൾ അടിച്ചു. അത് കേട്ട ഉടനെ അഗ്നി കണ്ണു തുറന്നു. അവൻ ക്ലോക്കിലേക്ക് നോക്കിയപ്പോ സമയം ആറര ആയിട്ടുണ്ട്. അവൻ ടേബിളിലിരിക്കുന്ന ജ്വാലയുടെ ഫോണിലേക്ക് കയ്യെത്തിക്കാൻ നോക്കിയെങ്കിലും അവനത് എടുക്കാൻ സാധിച്ചില്ല. ജ്വാല അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി അവനെ ചുറ്റിപ്പിടിച്ച് കിടക്കുകയാണ്. പക്ഷെ അതോടെ അഗ്നിയുടെ ഉറക്കം പോയി. അവൻ വെറുതെ അവളെ നോക്കി കിടന്ന സമയം കൊണ്ട് വീണ്ടും ജ്വാലയുടെ ഫോൺ റിങ് ചെയ്തു. ഇതാരാണാവോ ഈ നേരത്ത്? അവൻ ആലോചിച്ച് കിടന്നപ്പോഴേക്കും ജ്വാല കണ്ണു തുറന്നിരുന്നു. ആരോ ദേവേട്ടാ? അവൾ ഉറക്കപ്പിച്ചിൽ ചോദിച്ചു. ആ അറിയില്ലടാ, നിന്റെ ഫോണാ, അഗ്നി പറഞ്ഞു. അപ്പോഴേക്കും കോള് കട്ടായി. അവിടെ അടിച്ചോട്ടെ, എനിക്ക് ഉറക്കം മാറിയില്ല. ജ്വാല ചിണുങ്ങിക്കൊണ്ട് വീണ്ടും അഗ്നിയുടെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു. അവൻ പുഞ്ചിരിയോടെ അവളുടെ തലയിൽ തലോടി. അപ്പോഴേക്ക് ഫോൺ വീണ്ടും അടിച്ചു. ആരാണാവോ മനുഷ്യന്റെ ഉറക്കം കളയാൻ? ജ്വാല പിറുപിറുത്തുകൊണ്ട് ബെഡിൽ എഴുന്നേറ്റിരുന്നു. അഗ്നി ബെഡിൽ മലർന്നു കിടന്ന് അവളെ തന്നെ നോക്കി. ജ്വാല അവളുടെ തലമുടിയെല്ലാം കൂടി വാരിക്കൂട്ടി ഉച്ചിയിൽ കെട്ടിവെച്ചു. കണ്ണപ്പോഴും തിരുമുന്നുണ്ട്. പുലർച്ചെ നാലു മണി കഴിഞ്ഞാ ഉറക്കം വരില്ലാന്ന് പറഞ്ഞൊരു കുറുമ്പിപ്പെണ്ണ് ഉണ്ടായിരുന്നു ഇവിടെ. അതാരാ കുഞ്ഞാ? അഗ്നി അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അവള് തിരിഞ്ഞിരുന്ന് അവനെ കൂർപ്പിച്ചു നോക്കി. ഹി. അവൻ ഇളിച്ചു കാണിച്ചു കൊടുത്തു. ദേ ദേവേട്ടാ വേണ്ടാട്ടോ, അവിടെ അപ്പ എണീറ്റില്ലെങ്കിൽ എന്നെ വഴക്കു അറിയും വല്യമ്മ, അതുകൊണ്ടല്ലേ. പിന്നെ അതങ്ങനെ ശീലായതാ. ഇപ്പൊ ദേവേട്ടൻ എന്നെ ചീത്തയാക്കിയേ, ഞാൻ ഇത്രയും നേരമൊന്നും ഉറങ്ങാറില്ല. മുഖം വീർപ്പിച്ച് പറഞ്ഞുകൊണ്ട് അവൾ ഫോണെടുത്ത് നോക്കി. ഉവ്വേ, അഗ്നി മുകളിലേക്ക് നോക്കിക്കൊണ്ട് ആരോടെന്നില്ലാതെ പറഞ്ഞു. ജ്വാല അവനെ നോക്കി ചിരിച്ചു. ഏ, മീനു ആണല്ലോ, ഇവളെന്തിനാ വിളിക്കുന്നാവോ? ജ്വാല ഒരു നിമിഷം ആലോചിച്ചു. അടുത്ത നിമിഷം അവളുടെ കണ്ണുകൾ തിളങ്ങി. അവൾ അഗ്നിയെ ഒന്ന് ഇടങ്ങണ്ണിട്ട് നോക്കി. അതവൻ വ്യക്തമായി കാണുകയും ചെയ്തു. എന്താടി പൂച്ചക്കുട്ടി ഒരു കള്ളത്തരം? അവൻ പുരികമുയർത്തി. കള്ളത്തരോ? ഏയ് ഒന്നുമില്ലല്ലോ, ദേവേട്ടൻ ഉറങ്ങിക്കോട്ടോ, മീനുവാ, ഞാൻ സംസാരിച്ചോളാം. മീനൂട്ടിയോ? അവളെന്തിനാ വിളിക്കുന്നേ? അവൻ ചോദിച്ചു. ഷ്, മിണ്ടാതിരിക്കേ, ഞാനൊന്ന് സംസാരിച്ചോട്ടെ. അവൾ അവന്റെ ചുണ്ടിന്റെ മുകളിലായി വിരല് വെച്ചു. അഗ്നി പെട്ടെന്ന് ആ വിരൽ പിടിച്ചെടുത്ത് അതിൽ അമർത്തി ചുംബിച്ചു. ജ്വാല അവനെ കൂർപ്പിച്ചു നോക്കി. എവിടെ? അവനൊരു കൂസലും ഉണ്ടായിരുന്നില്ല. ഹലോ മീനു, ജ്വാല ഫോണിൽ വിളിച്ചു. നീ എണീറ്റില്ലേ? താഴേക്ക് വാ, മീനു വിളിച്ചു. പോ പെണ്ണെ, നിന്നോട് ഞാൻ മിസ് അടിക്കാനല്ലേ പറഞ്ഞേ, നീ എന്തിനാ കോള് വിളിച്ചേ? ജ്വാല ചോദിച്ചു. എന്തു പറ്റി? അഗ്നിയേട്ടൻ ഉണർന്നിട്ടൊന്നുമില്ലല്ലോ. എടി നീ വിളിച്ചപ്പോ ദേവേട്ടൻ ആദ്യം ഉണർന്നേ, ജ്വാല പറഞ്ഞു. അയ്യോ അഗ്നിയേട്ടൻ ഉണർന്നോ? അപ്പൊ ഇനി എന്ത് ചെയ്യും ഏട്ടത്തി? മീനു വിഷമത്തോടെ ചോദിച്ചു. അതൊന്നും കുഴപ്പമില്ല, ദേവേട്ടൻ ഞാൻ പറഞ്ഞ അനുസരിക്കുമല്ലോ, അവള് ചിരിയോടെ പറഞ്ഞു. അഗ്നി അവളെ സംശയത്തോടെ നോക്കി. ജ്വാല അവനെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. ആണോ? എന്നാ നീ കുളിച്ചിട്ട് വാ, ഞാൻ അപ്പോഴേക്കും മുകളിലേക്ക് വരാം, മീനു പറഞ്ഞു. അതെ മീനു വേണോ? ആരവേട്ട പാവല്ലേ, ഇന്നല്ലേ ഇപ്പൊ ഉറങ്ങുന്നേ, ഉറങ്ങിക്കോട്ടെന്നേ, ജ്വാല പറഞ്ഞു നോക്കി. ദേ ജ്വാലേട്ടത്തി, നീ ഇന്നലെ എനിക്ക് വാക്ക് തന്നതല്ലേ ഇന്ന് എൻ്റെ ഒപ്പം നിക്കാന്ന്. വാക്ക് പറഞ്ഞാ വാക്കായിരിക്കണം. അപ്പോട്ടിന് കളിയാക്കൽ ഇത്തിരി കൂടുതലാ, അങ്ങനെ ഇപ്പൊ ഉറങ്ങണ്ട.
ഉം, എന്നാ ശരി, നീ വെച്ചോ. ജ്വാല പറഞ്ഞതും മീനു കോള് കട്ടാക്കി. അവൾ ഫോൺ ടേബിളിലേക്ക് വെച്ച് അഗ്നി ഒന്ന് നോക്കി. എന്താണ് പറഞ്ഞോ, എന്തോ എന്നോട് പറയാനുണ്ടല്ലോ. അഗ്നി പറഞ്ഞു. ജ്വാല അവന്റെ കയ്യിൽ നിന്ന് വിരലുകൾ മോചിപ്പിക്കാതെ അവനടുത്തേക്കിരുന്നു. അഗ്നി അവളെ തന്നെ നോക്കിക്കിടക്കുകയാണ്. അതോ അതുണ്ടല്ലോ ദേവേട്ടാ, ആരവേട്ടൻ എപ്പോഴും എന്നെയും മീനുവിനെ കളിയാക്കുന്നത് ദേവേട്ടൻ കാണുന്നില്ലേ? ഉണ്ട്. നിങ്ങൾ രണ്ടും എന്താ മോശാണോ? അപ്പൊ ഒന്ന് പറയുമ്പോഴേക്ക് നീയും മീനും പത്ത് പറഞ്ഞു കാണും. ഈ അതൊക്കെ ശരിയാ, പക്ഷെ ദേവേട്ടാ മീനുനോട് ഇന്നലെ രാത്രിയിലൊരു കാര്യം പറഞ്ഞു, അതെങ്ങനെ പറ്റില്ല എന്ന് പറയാ? ജ്വാല അഗ്നിയുടെ തലയിൽ തലോടി. മനസ്സിലായില്ല. അവൻ പറഞ്ഞു. അത് ദേവേട്ട, മീനു പറയാണേ ആരവേട്ടന്റെ തലയിലെ വെള്ളം കൊണ്ടുപോയി കമഴ്ത്തി ഏട്ടനെ വിളിച്ചുണർത്തണമെന്ന്. അവളൊരു കണ്ണിറുക്കിക്കൊണ്ട് അവനോട് പറഞ്ഞു. അഗ്നി അവളെ കൂർപ്പിച്ചു നോക്കി. അയ്യോ ഇങ്ങനെ നോക്കല്ലേ ദേവേട്ടാ, ഞാൻ അപ്പൊ തന്നെ അവളോട് പറഞ്ഞു പറ്റില്ലാന്ന്, പക്ഷെ അവൾക്ക് ഒരേ നിർബന്ധം, പിന്നെ ഞാനെന്താ ചെയ്യാ? അവള് ചുണ്ട് പിളർത്തി. അവൻ ഉറങ്ങിക്കോട്ടെ കുഞ്ഞാ, വെള്ളമൊന്നും ഒഴിക്കണ്ട, പാവം. അഗ്നിയുടെ വാക്കുകളിൽ അനിയനോടുള്ള വാത്സല്യം. ഉം എന്നാ ചെയ്യില്ല, പക്ഷേ ആരവേട്ടൻ ഉണർത്തും. എന്തിന്, അവൻ ഉറങ്ങിക്കോട്ടെ പെണ്ണെ. അഗ്നി പറഞ്ഞു നോക്കി. വേണ്ട, ഇന്ന് ജോഗിങ് ഇല്ലല്ലോ, അതുകൊണ്ട് ഉറങ്ങണ്ട, ഞങ്ങൾ ഉണർത്തും. ജ്വാല ഉറപ്പിച്ചു പറഞ്ഞു. എന്നാ ഞാൻ അവനോട് പോയി ഡോറടച്ച് കിടക്കാൻ പറഞ്ഞിട്ട് വരാം. അതും പറഞ്ഞ് അഗ്നി പെട്ടെന്ന് ബെഡിന്ന് എഴുന്നേക്കാൻ ശ്രമിച്ചു. ജ്വാല അവനെ ബെഡിലേക്ക് തന്നെ തള്ളിയിട്ടു. ദേ അവിടെ കിടന്നോട്ടോ, എന്റെ ഏട്ടനെ ഞാൻ വിളിക്കണേന് ദേവേട്ടൻ എന്താ മിണ്ടാതെ അവിടെ കിടന്നുറങ്ങിക്കേ. അവള് ഗൗരവത്തോടെ പറഞ്ഞു. ഏ, ഇങ്ങനെയൊക്കെ പറയാനും മാത്രം വളർന്നോടി നീ? അഗ്നി ഗൗരവത്തോടെ ചോദിച്ചു. അവള് പെട്ടെന്ന് അവന് നേരെ താഴ്ന്നു വന്ന് അവന്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. അഗ്നി അവളെ നോക്കി പുരികമുയർത്തി. എന്റെ ചക്കര ദേവേട്ടനല്ലേ, ഉറങ്ങിക്കോട്ടോ, ഞാനും മീനു അരവേട്ടനെ ഒന്നും ചെയ്യില്ല. അവള് പറഞ്ഞതും അഗ്നി ചിരിച്ചു. എന്നാ ഇവിടെയും കൂടി ഒരു ഉമ്മതാ. അവൻ അവന്റെ ചുണ്ടിൽ തൊട്ട് കാണിച്ചു. ജ്വാല അവനെ ഒന്ന് നോക്കി. പിന്നെ അവളുടെ നോട്ടം കണ്ടാ തോന്നും ചുണ്ടിൽ ആദ്യമായിട്ട് ഉമ്മ വെക്കാന്ന്. ഇന്നലെ തിയേറ്ററിൽ നിന്ന് എന്നെ പിടിച്ച് ഉമ്മ വെച്ചവളല്ലേടി നീ? അഗ്നി അവളെ കളിയാക്കി. ജ്വാല അവനെ നോക്കി ചമ്മലോടെ ചിരിച്ചു. ഉം ഉം, ചമ്മണ്ട ചമ്മണ്ട, വേഗം ഉമ്മ തന്നിട്ട് പോവാൻ നോക്ക്. അവൻ പറഞ്ഞുകൊണ്ട് അവന്റെ ചുണ്ട് കൂർപ്പിച്ചു പിടിച്ചു. ജ്വാല പെട്ടെന്ന് അവന്റെ ചുണ്ടിലൊന്ന് ചുംബിച്ചുകൊണ്ട് ബെഡിൽ നിന്നും ചാടിയിറങ്ങി. അവനെ നോക്കാതെ വാർഡ്രോബിൽ നിന്നും വസ്ത്രമെടുത്തവൾ ബാത്റൂമിലേക്ക് കയറുമ്പോഴും അഗ്നി അവളെ നോക്കി ചിരിയോടെ ബെഡിൽ കമിഴ്ന്നു കിടക്കുന്നുണ്ടായിരുന്നു. ജ്വാലയും മീനു അപ്പുവിന്റെ റൂമിലാണ്. മീനുവിന്റെ കയ്യിൽ ജഗ്ഗുണ്ട്. കഷ്ടമുണ്ട് കേട്ടോ മീനു, ഉറങ്ങിക്കിടക്കണ ഒരാളെ ഇങ്ങനെ ശല്യം ചെയ്യാന്ന് വെച്ചാ. ജ്വാല വിഷമത്തോടെ പറഞ്ഞു. ഏയ് ഇത് ആദ്യമായിട്ടൊന്നല്ല, ഞാൻ എപ്പോ വന്നാലും അപ്പുവേട്ടന് തന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നതാ, അതിന് നമ്മൾ മുടക്കം വരുത്തിക്കൂടാ. മീനു ഇളിച്ചു. ജ്വാല മുഖം ചുളിച്ചു. മീനു പതുങ്ങി വന്ന് അപ്പുവിന്റെ മുഖത്ത് നിന്ന് ബ്ലാങ്കറ്റ് എടുത്തു മാറ്റി. അച്ചോടാ, ഉറങ്ങിക്കിടക്കുമ്പോ എന്തൊരു പാവാല ഏട്ടത്തി അപ്പുവേട്ടൻ. മീനു കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് ജഗ്ഗ് തുറന്നു. പെട്ടെന്ന് അപ്പു കണ്ണു തുറന്ന ജഗ്ഗ് പിടിച്ചു വാങ്ങി മീനുവിന്റെ മുഖത്തേക്ക് ഒഴിച്ചു. ജ്വാലയുടെ കണ്ണു മിഴിഞ്ഞു. പെട്ടെന്ന് അവൾ പൊട്ടിച്ചിരിച്ചു. അവളുടെ ചിരി കേട്ടപ്പോഴാണ് അപ്പു വാതിലിനടുത്തേക്ക് നോക്കിയത്. ആഹാ, നീയും ഉണ്ടായിരുന്നോടി ഏട്ടത്തി എനിക്ക് പണി തരാൻ.
അപ്പു പല്ല് കടിച്ചു. ജ്വാല ഒരുവിധം ചിരിയൊതുക്കി അപ്പുവിന്റെ അടുത്തേക്ക് വന്നു. അയ്യോ അരവേട്ടാ, ഞാനില്ലാട്ടോ. ഞാനിവളോട് പറഞ്ഞതാ ഇതൊന്നും വേണ്ടാന്ന്, ഇവള് കേട്ടില്ല, ജ്വാല പറഞ്ഞു. അപ്പു മുഖത്തെ വെള്ളം കൈകൊണ്ട് അമർത്തി തുടച്ചു കളയുന്ന മീനുവിനെ കൂർപ്പിച്ചു നോക്കി. പോ അവിടുന്ന്, ഞാൻ ഒറ്റയ്ക്ക് വന്നാ മതിയായിരുന്നു. നീ കൂടി വന്നതുകൊണ്ടാ അപ്പുവേട്ടൻ ഉണർന്നേ. മീനു അപ്പുവിന്റെ വാർഡ്രോബ് തുറന്ന് ടവലെടുത്ത് മുഖം തുടച്ചുകൊണ്ട് ജ്വാലയോട് പറഞ്ഞു. ഞാനെന്ത് ചെയ്തു? ദേ മീനു, ആ ജഗ്ഗിലുള്ള ബാക്കി വെള്ളം ഞാൻ നിന്റെ തലവഴി ഒഴിക്കൂട്ടോ. ജ്വാല മീനുവിനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. ഈ ഞാൻ വെറുതെ പറഞ്ഞതാടി ഏട്ടത്തി. അവൾ ഇളിച്ചു. ജ്വാല ചുണ്ടുകൂട്ടി. ഒന്ന് പോടി, ഏട്ടത്തി വന്നതുകൊണ്ടൊന്നല്ല, ഞാൻ നിന്നെ കാത്തിരിക്കായിരുന്നു. നീ വന്നാലുള്ള നിന്റെ സ്ഥിരം കലാപരിപാടിയല്ലേ ഇത്. അപ്പൊ ഇന്നും നീ വരുന്ന എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. അപ്പു കണ്ണുരുട്ടി. ഈ ആണല്ലേ, അപ്പൊ ഇനി വേറെ പുതിയ പ്ലാൻ നോക്കണം, മീനു ആലോചനയോടെ പറഞ്ഞു. അപ്പു അവളെ നോക്കി പല്ല് കടിച്ചു. ഈ ജന്തു എന്നെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തിയതാരവേട്ടാ, എന്നിട്ടിപ്പോ ഇവളുടെ പ്ലാൻ നടന്നോ? അതുമില്ല, ബാക്കിയുള്ളവരുടെ ഉറക്കം പോയത് മിച്ചം. ജ്വാല കോട്ടുവാ ഇട്ടുകൊണ്ട് ബെഡിൽ വന്നിരുന്നു. അപ്പു അവളെ സ്നേഹത്തോടെ നോക്കി. നിനക്ക് വട്ടാ ഈ പെണ്ണിനെ വാക്കും കേട്ട് തുള്ളാൻ. അപ്പു അവളുടെ തലയിൽ തലോടി. ജ്വാല പെട്ടെന്ന് അപ്പുവിന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. എന്തു പറ്റിയിടി ഏട്ടത്തി? എനിക്ക് ഉറക്കം വരും അരവേട്ടാ, അവള് പറഞ്ഞു. ആണോ, എന്നാ റൂമിൽ പൊക്കോ, അവൻ പറഞ്ഞു. ഉം ഞാൻ ഇവിടെ കിടക്കട്ടെ, ദേവേട്ടനോട് പറഞ്ഞാ മതി എന്നെ വന്ന് എടുത്തോണ്ട് പോവാൻ. എനിക്ക് വയ്യ, വല്ലാത്ത ക്ഷീണം. അതും പറഞ്ഞ് അവള് ബെഡിലേക്ക് കിടന്നു. അപ്പു അവളെ ചിരിയോടെ നോക്കി. എന്നാ ഞാനും അങ്ങോട്ട് ഉറങ്ങിയേക്കാ. മീനു അതും പറഞ്ഞ് അപ്പുവിനെ ബെഡിലേക്ക് തള്ളിയിട്ടു. ഡീ, നീ എന്തീ കാണിക്കുന്നേ? ഏട്ടത്തി കിടക്കുന്ന കണ്ടില്ലേ? അപ്പു അവളോട് ദേഷ്യപ്പെട്ടു. അതിനെന്താ, ഞാൻ അപ്പുവേട്ടന്റെ അനിയത്തിയല്ലേ, ഇവളും അനിയത്തിയല്ലേ, പിന്നെന്താ? മീനു കൂസലില്ലാതെ ചോദിച്ചുകൊണ്ട് അപ്പുവിന്റെ അടുത്ത് കിടന്ന് അവനെ ചുറ്റിപ്പിടിച്ചു. മീനു മാറിയേ, എടി ഏട്ടത്തിന്റെ അനിയത്തി തന്നെയാ, എന്നാലും ഇങ്ങനെ കിടക്കാനൊന്നും പാടില്ല, നീ മാറ്, അവൻ വല്ലായ്മയോടെ പറഞ്ഞു. അവൾക്കത് കേട്ട ഭാവമില്ല. അപ്പൂനെന്തോ വല്ലായ്മ തോന്നി. ഏട്ടത്തിയാ, വയസ്സുകൊണ്ട് എന്റെ അനിയത്തിയാ ഇവള്, എന്നാലും ഇങ്ങനെ കിടന്നാ അവൾ എന്നെപ്പറ്റി മോശമായിട്ട് എന്തെങ്കിലും കരുതുവോ? അല്ലെങ്കിലും ഇങ്ങനെ കിടക്കാൻ പാടില്ലല്ലോ. അപ്പു അല്പം ആദിയോടെ ജ്വാലയെ നോക്കി. പെട്ടെന്ന് ജ്വാല അപ്പുവിന് നേരെ തിരിഞ്ഞു കിടന്നു. അവൻ അവളെ സംശയത്തോടെ നോക്കി. ജ്വാല അടഞ്ഞു പോകുന്ന കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അപ്പുവിന്റെ വയറിലിരിക്കുന്ന മീനുവിന്റെ കയ്യിലൂടെ ചുറ്റിപ്പിടിച്ചു. ഇപ്പോ ജ്വാല അപ്പുവിനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് പോലെയാണ്. അവൻ അമ്പരപ്പോടെ അവളെ നോക്കി. ജ്വാല അവനെ നോക്കി ചിരിച്ചു. എന്റെ ഏട്ടനല്ലേ? അവള് ചോദിച്ചതും അപ്പുവിന്റെ കണ്ണു നിറഞ്ഞു. അവൻ പെട്ടെന്ന് അവന്റെ കൈ ഉയർത്തി അവളുടെ തലവഴിയിട്ട് അവളെ ചുറ്റിപ്പിടിച്ചു. മറുകൈയിൽ മീനു. ജ്വാല അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഉറങ്ങിക്കോട്ടോ, അവൻ അവളോട് വാത്സല്യത്തോടെ പറഞ്ഞുകൊണ്ട് ജ്വാലയുടെ നെറ്റിയിൽ ചുംബിച്ചു. അവൾ ചിരിയോടെ കണ്ണുകളടച്ചു. അപ്പു മീനുവിന്റെ നെറ്റിയിലും ചുണ്ടമർത്തി. പതിയെ രണ്ടാളും ഉറങ്ങിയപ്പോഴും അപ്പു നിറഞ്ഞ സന്തോഷത്തോടെ ജ്വാലയെ നോക്കി കിടക്കുകയായിരുന്നു. പതിയെ എപ്പോഴോ അവന്റെ കണ്ണുകളും അടഞ്ഞുപോയി. അഗ്നി താഴേക്ക് ഇറങ്ങി വന്നു. അവന്റെ കണ്ണുകൾ ചുറ്റും ജ്വാലയെ തിരഞ്ഞു. ആ, നീ എഴുന്നേറ്റോ? ഹാളിലേക്ക് വരികയായിരുന്ന ചിത്ര അഗ്നിയോട് ചിരിയോടെ ചോദിച്ചു. ഉം, സമയം പത്താവാറായില്ല അമ്മേ. ഉം, അതെ, അച്ഛൻ പോയി. ചിത്ര അവന്റെ കയ്യിലേക്ക് ചായക്കപ്പ് വെച്ചു കൊടുത്തു. ആണോ, അപ്പും പോയോ? ഞാൻ ഉറങ്ങിപ്പോയി അമ്മ.
അഗ്നി ചായ സിപ്പ് ചെയ്തുകൊണ്ട് പറഞ്ഞു. ഏയ്, അതിന് അപ്പു ഇനി എഴുന്നേറ്റില്ലല്ലോ, പിന്നെ എങ്ങനെ ഓഫീസിൽ പോവും? അല്ല, ജ്വാല എവിടെ? മോള് എണീറ്റില്ലേ? ചിത്തിര ചോദിച്ചു. ഏ, കുഞ്ഞിനെ കണ്ടില്ലേ? അവളെപ്പോഴും എണീറ്റല്ലോ. മീനു അല്ലേ അവളെ വിളിച്ചുണർത്തിയേ? ഇങ്ങോട്ട് വന്നില്ലേ? അഗ്നി അമ്പരന്നു പോയി. ഇല്ലടാ, വന്നില്ല. മീനുവിനെ കാണാനില്ല. രാവിലെ എന്റെ കൂടെ കിച്ചണിലുണ്ടായിരുന്നു. പറയുന്നതിനോടൊപ്പം ചിത്തിര സിറ്റൗട്ടിലേക്ക് കൂടി ഇറങ്ങി നോക്കി. അഗ്നിയും അവർക്കൊപ്പം പുറത്തേക്ക് വന്നു. പിന്നെ എവിടെ പോയി അമ്മ രണ്ടാളും? കുഞ്ഞൻ കുറെ നേരം എണീറ്റിട്ട് അപ്പുനെ വിളിച്ചുണർത്താൻ പോകുന്നു എന്നും പറഞ്ഞു പോയതാ രണ്ടാളും കൂടി. അഗ്നി പറഞ്ഞു. ആഹാ, അത് ശരി. എന്നാ മൂന്നും കൂടി അവിടെ എന്തെങ്കിലും വികൃതി കാണിക്കുന്നുണ്ടാവും. ചിത്തിര ചിരിച്ചു. അഗ്നിക്കും അത് ശരിയാണെന്ന് തോന്നി. ഉം, എന്നാലും ഞാനൊന്ന് പോയി നോക്കട്ടെ അമ്മ. മൂന്നും കൂടിയാലുള്ള കാര്യം പിന്നെ പറയണ്ടല്ലോ. അഗ്നി ചിരിയോടെ പറഞ്ഞുകൊണ്ട് ചായക്കപ്പുമായി കിച്ചണിലേക്ക് നടക്കാനൊരുങ്ങി. ഇങ്ങോട്ട് തന്നേക്ക് കണ്ണാ, നീ പോയി മോളെ നോക്ക്. അവളെ കാണാഞ്ഞിട്ടല്ലേ നിന്റെ ഈ പൊരിച്ചില്? ചിത്തിര കുറുമ്പോടെ ചോദിച്ചുകൊണ്ട് കപ്പ് വാങ്ങിച്ചു. അഗ്നി ഒന്ന് ചിരിച്ചതേയുള്ളൂ. പെട്ടെന്നൊരു കാറിന്റെ ഹോൺ കേട്ടതും അഗ്നിയും ചിത്തിരയും ഗേറ്റിന്റെ അടുത്തേക്ക് നോക്കി. അപ്പോഴേക്കും ഗേറ്റ് കടന്ന് ഒരു കാർ അവരുടെ വീട്ടുമുറ്റത്തേക്ക് കയറി. അഗ്നി കള്ളച്ചിരിയോടെ ചിത്തിരയൊന്ന് നോക്കി. അവരുടെ ചുണ്ടിലും അതേ ചിരി. ഇന്ന് വൈകിയല്ലോ, ചിത്തിര പറഞ്ഞു. അതെ, ഞാൻ കുറച്ചുകൂടി നേരത്തെ പ്രതീക്ഷിച്ചു, അഗ്നിയും കുറുമ്പോടെ പറഞ്ഞു. കാർ നിർത്തി പുറത്തേക്ക് ഇറങ്ങി വരുന്ന വ്യാസിനെ കണ്ട് അഗ്നി സ്വയം താടിയിലൊന്ന് തടവി. അവന്റെ നോട്ടത്തിൽ വ്യാസൊന്ന് പതറി. അവൻ പെട്ടെന്ന് അഗ്നിന്ന് നോട്ടം മാറ്റി ചിത്രയെ നോക്കി. വാ മോനെ, ചിത്തിര അവനെ വിളിച്ചു. സുഖാണോ അമ്മേ? വ്യാസൊരു കൈകൊണ്ട് അവരെ ചുറ്റിപ്പിടിച്ചു. അതേലോ, കുറെ ദിവസമായല്ലോ ഇങ്ങോട്ടേക്ക് ഇറങ്ങിയിട്ട് നീ, ചിത്തിര ചോദിച്ചു. വ്യാസ് മറുപടി പറയാതെ ഒന്ന് കണ്ണു ചിമ്മി. കുറെ ദിവസമായാലും ഇന്ന് കറക്റ്റായിട്ട് വന്നിട്ടുണ്ടല്ലോ അമ്മേ, അതുപോരെ? അഗ്നി വ്യാസിനെ കൊള്ളിച്ചുകൊണ്ട് പറഞ്ഞു. വ്യാസ് അവനെ കൂർപ്പിച്ചു നോക്കി. അത് കണ്ട് അഗ്നി ചുണ്ടുകൂട്ടി. ചിത്തിരയ്ക്ക് ചിരി വന്നു പോയി. അവൻ അങ്ങനെയൊക്കെ പറയും, മോൻ കേറിയിരിക്കേ, അമ്മ ചായ എടുക്കാം. ആയിക്കോട്ടെ, വ്യാസ് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. അവന്റെ കണ്ണുകൾ ചുറ്റും ആരെ തിരഞ്ഞു. അത് മനസ്സിലായിട്ടും ചിത്തിര ഒന്നും മിണ്ടാതെ പുഞ്ചിരിയോടെ കിച്ചണിലേക്ക് പോയി. വ്യാസിന്റെ കണ്ണുകൾ തുറന്നു കിടക്കുന്ന റൂമിലേക്കാണ്. അവിടെയാണ് മീനു വന്നാൽ കിടക്കാറുള്ളത്. അവന്റെ നോട്ടം കണ്ട അഗ്നി അവനെതിരെയുള്ള സെറ്റിയിൽ വന്നിരുന്നു. അത് കണ്ട് വ്യാസ് അഗ്നിയുടെ മുഖത്തേക്ക് നോക്കി. അഗ്നി അവനെ കുറുമ്പോടെ നോക്കുകയാണ്. എന്താടാ പന്നി, നീ എന്നെ ഇങ്ങനെ നോക്കുന്നേ? വ്യാസ് ദേഷ്യത്തോടെ ചോദിച്ചു. കണ്ണുണ്ടായിട്ട് ആ റൂമിലാരാ നിന്റെ അമ്മായിയപ്പനുണ്ടോ? അഗ്നി അവനെ കളിയാക്കി. വ്യാസ് പല്ല് കടിച്ചു. അത് കണ്ട് അഗ്നി ചിരിയൊതുക്കി അവനെ നോക്കി. എവിടെന്റെ ജ്വാല മോള്? വ്യാസ് ഹാളിൽ അവളെ തിരഞ്ഞു. അവിടെ ഇല്ല, നോക്കണ്ട, അഗ്നി പെട്ടെന്ന് പറഞ്ഞതും വ്യാസ് സംശയത്തോടെ അവനെ നോക്കി. അത് രാവിലെ മീനു നേരത്തെ വിളിച്ചുണർത്തി കൊണ്ട് പോയതാ കുഞ്ഞനെ അപ്പുവിന്റെ റൂമിലേക്ക്, പിന്നെ ഇതുവരെ കണ്ടിട്ടില്ല. അഗ്നിയുടെ ചുണ്ടിൽ ചിരിയാണ്. എന്തിന്? വ്യാസ് ചോദിച്ചു. അത് നിനക്കറിഞ്ഞൂടെ, മീനുവിന്റെ സ്ഥിരം കുറുമ്പിന് തന്നെ. അഗ്നി പറഞ്ഞതും വ്യാസിന്റെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അത് മാഞ്ഞു. അല്ല, അതിന് അവളും ജ്വാലയും കൂട്ടായോ? ഗൗരവം നിറഞ്ഞിരുന്നു വ്യാസിന്റെ സ്വരത്തിൽ. ആടാ, അതൊക്കെ ഇന്നലെ തന്നെ കൂട്ടായി രണ്ടാളും. അതുകൊണ്ട് പണി ഫുൾ അപ്പൂനാ. മീനൂട്ടി അവളുടെ കുറുമ്പ് കാണിക്കാൻ ഇപ്പോ എന്റെ കുഞ്ഞനെയും കൂടെ കൂട്ടിയിട്ടുണ്ട്.
അഗ്നി പറഞ്ഞതും വ്യാസൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ചിത്തിര വ്യാസിനുള്ള ചായ കൊണ്ടുവന്നു കൊടുത്തു. വ്യാസ് പുഞ്ചിരിയോടെ അത് വാങ്ങിച്ചു. ഇന്ന് ഓഫീസിൽ പോയില്ലേ വ്യാസ്? ചിത്തിര ചോദിച്ചു. ഇല്ല, പോണം. ഇവിടേക്ക് വന്ന് എല്ലാരെയും കണ്ടിട്ട് കുറച്ചു ദിവസമായില്ലേ, അപ്പൊ ഒന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി. പതറിയിരുന്നു അവന്റെ സ്വരം. ഉം. ചിത്തിര ഒരു ആക്കലോടെ മൂളി. വ്യാസ് ചായ കുടിക്കാൻ തുടങ്ങി. അഗ്നി പെട്ടെന്ന് സെറ്റീന്ന് എഴുന്നേറ്റു. നീ എങ്ങോട്ടാടാ? വ്യാസ് ചോദിച്ചു. ഞാൻ എന്റെ ഭാര്യയെ കാണാൻ. ഞാൻ എഴുന്നേറ്റ് വന്നിട്ട് അവൾ ഇതുവരെ കണ്ടില്ല. ഒന്ന് കണ്ടിട്ട് വരാടാ. എന്റെ അനിയനെ രണ്ടും കൂടി കൊന്നോ എന്തോ. ആദ്യം സ്നേഹത്തോടെയും അവസാനം കുറുമ്പോടെയും പറഞ്ഞുകൊണ്ട് അഗ്നി മുകളിലേക്ക് നടന്നു. എടാ നിക്ക്, ഞാനും വരുന്നു, വ്യാസ് പെട്ടെന്ന് പറഞ്ഞു. ഒപ്പം ചായ വേഗം കുടിച്ച് ഗ്ലാസ് ചിത്തിരയുടെ കയ്യിൽ കൊടുക്കുക കൂടി ചെയ്തു. അഗ്നി അവനെ ചൂഴ്ന്നു നോക്കി. നീ എന്തെങ്ങനെ നോക്കുന്നേ? ഞാൻ ഞാൻ ജ്വാലമോളെ കാണാനാ, വ്യാസ് പതർച്ചയോടെ പറഞ്ഞു. ഉവ്വേ. അഗ്നി അവനെ നോക്കി കുസൃതിയോടെ ചിരിച്ചു. കണ്ണാ, രണ്ടാളും കൂടി ചെല്ല്, എന്നിട്ട് മക്കളെയും വിളിച്ചിട്ട് വാ. ഈ പിള്ളേർക്ക് വിശക്കുന്നില്ലേ ആവോ? ചിത്ര അഗ്നിയോട് പറഞ്ഞുകൊണ്ട് കിച്ചണിലേക്ക് പോയി. വ്യാസ് അഗ്നിയെ നോക്കി. ഉം, പരുങ്ങണ്ട പരുങ്ങണ്ട, ഇങ്ങോട്ട് വാ. അഗ്നി വ്യാസിനെ കപടഗൗരവത്തോടെ വിളിച്ചു. വ്യാസ് അവനൊപ്പം മുകളിലേക്ക് നടന്നു. എടാ, നീ പറഞ്ഞത് സത്യാണോ? മീനാക്ഷി അവള് ജ്വാലയോട് കൂട്ടായോ? വ്യാസിന് വിശ്വസിക്കാൻ പ്രയാസം. ആ, ഞാൻ പറഞ്ഞത് നേരാടാ. അവൾക്ക് നല്ല മാറ്റമുണ്ട് ഇപ്പോ, അഗ്നി വാത്സല്യത്തോടെ പറഞ്ഞു. വ്യാസ് മറുപടി പറഞ്ഞില്ല. തുടരും.